നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ഏപ്രിൽ 21-ാം തീയതി മുതൽ 27-ാം തീയതി വരെയുള്ള ഈ ആഴ്ചയിലെ എല്ലാ നക്ഷത്രക്കാരുടെയും വാരഫലം പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ജന്മത്തിലും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. ഏപ്രിൽ 25 വെള്ളിയാഴ്ച 3:25 മുതൽ ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ 3:38-ന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ആഭരണ ലാഭവും ധനലാഭവും ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഏപ്രിൽ 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദര സംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 മുതൽ 27-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മനസ്സന്തോഷം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവയൊക്കെ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച പുലർച്ചെ 3:38-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനവ്യയം, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ 8-ാമിടത്തും 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളുടെ ഉപദ്രവം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 മുതൽ ഞായറാഴ്ച വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:30 മുതൽ 27-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളുടെ ഉപദ്രവം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകടസാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ഉദരസംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. 27-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ 3:38-ന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ വളരെ അനുകൂലമാകുന്നു. ധനലാഭം, സൗഖ്യം, ശത്രുനാശം, രോഗനാശം എന്നിവ ഫലങ്ങളാകുന്നു. മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവയും ഫലങ്ങളാകുന്നു. അടുത്ത ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ അനുകൂലമല്ല. മാർഗസഞ്ചാരങ്ങളിൽ വിഘ്നം, പല വിധത്തിലുള്ള ദുഃഖങ്ങൾക്കും സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:30 കഴിഞ്ഞാൽ ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, രോഗനാശം, ശത്രുനാശം, ധനലാഭം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, പലവിധ ദുഃഖങ്ങളുണ്ടാകുവാനുള്ള സാധ്യത, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 3:25-ന് ശേഷം ഞായറാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം, രോഗനാശം, ശത്രുനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച പുലർച്ചെ 3:38-ന് ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ഭാര്യ ഭർത്തൃ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 മുതൽ 27-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, വിഘ്നങ്ങളുണ്ടാവുക പല കാര്യങ്ങൾക്കും ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:30-ന് ശേഷം വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മനസ്സന്തോഷം, മൃഷ്ടാന്ന ലാഭം, ഭാര്യ ഭർത്തൃസൗഖ്യം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, വിഘ്നങ്ങളുണ്ടാവുക പല കാര്യങ്ങൾക്കും ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:30-ന് ശേഷം വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മനസ്സന്തോഷം, മൃഷ്ടാന്ന ലാഭം, ഭാര്യ ഭർത്തൃസൗഖ്യം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മനസ്സന്തോഷം, മൃഷ്ടാന്ന ലാഭം, ധനലാഭം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:30 മുതൽ 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 3:25 മുതൽ ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മനസ്സന്തോഷം, മൃഷ്ടാന്ന ലാഭം, ഭാര്യ ഭർത്തൃ സൗഖ്യം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഞായറാഴ്ച പുലർച്ചെ 3:38 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി എന്നിവ കാണുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ് എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:30 മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 3:25 മുതൽ ഞായറാഴ്ച പുലർച്ചെ 3:38 വരെ അനുകൂലമല്ല.
കാര്യതടസ്സം, മാനഹാനി, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച പുലർച്ചെ 3:38-ന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ 12:30 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. 23-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 12:30 മുതൽ 25-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3:25 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ് എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 3:25 മുതൽ ഞായറാഴ്ച പുലർച്ചെ 3:28 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖചയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച പുലർച്ചെ 3:38 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, മാർഗതടസ്സം ഇവയൊക്കെ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.